അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാം അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ നബിയിന വഹബീബിന മുഹമ്മദ് വആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ വഅലാ മൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. വളരെയേറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സത്യാന്വേഷികളായ സഹോദരങ്ങളെ, ഇൻഷാ അള്ളാഹ് ഒരു പുതിയ പഠന പരമ്പര ആരംഭിക്കുകയാണ്. അന്ത്യനാളിൻ്റെ ചെറിയ അടയാളങ്ങൾ ആണ് ഈ പഠന പരമ്പരയിൽ നാം വിശദീകരിക്കുക. അന്ത്യനാളിൻ്റെ വലിയ അടയാളങ്ങളെക്കുറിച്ച് വളരെ വിശദമായി നമ്മുടെ ഈ ചാനലിൽ, wahathulelm എന്ന പ്രോഗ്രാമിൽ നമ്മുടെ ഈ ചാനലിൽ വിശദീകരിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് നമ്മുടെ ഈ ചാനലിലെ പ്ലേലിസ്റ്റിൽ പോയാൽ ആ വലിയ അടയാളങ്ങളെക്കുറിച്ച് കാണാൻ കഴിയുന്നതാണ്. 10ഓളം പ്രോഗ്രാമുകൾ അതിൽ നാം ചെയ്തിട്ടുണ്ട്. ഇൻഷാ അള്ളാഹ് ഒരിക്കൽ കൂടി നാം അത് ആവർത്തിക്കുകയും ചെയ്യും. ഈ ഒരു പ്രോഗ്രാമിലൂടെ നാം ഉദ്ദേശിക്കുന്നത് അന്ത്യനാളിൻ്റെ ചെറിയ അടയാളങ്ങൾ വിശദീകരിക്കുവാൻ വേണ്ടിയാണ് ഇൻഷാ അള്ളാഹ്. നമുക്കറിയാം, മരണാനന്തര ജീവിതത്തിൽ, അതേപോലെ തന്നെ ഖിയാമത്ത് നാളിൽ, ഈ ലോകത്തിന് അവസാനം കുറിച്ചുകൊണ്ടുള്ള ഒരു നാളിൽ നാം എല്ലാവരും വിശ്വസിക്കുന്നുണ്ട്. പക്ഷേ ആ അന്ത്യസമയം എപ്പോഴാണ് എന്ന് ആർക്കും അറിയില്ല. പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പോലും അത് അറിയില്ല. പരിശുദ്ധ ഖുർആനിലെ 7-ാം അധ്യായം സൂറത്തുൽ അറാഫിലെ 187 2 തവണയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയുവാൻ വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വതആല ആവർത്തിച്ച് ആവശ്യപ്പെട്ടത്. യസ്അലൂനക അനിസ്സാഅതി അയ്യാന മുർസാഹ, എപ്പോഴാണ് ഖിയാമത്ത് നാൾ സംഭവിക്കുന്നത് എന്ന് നബിയെ താങ്കളോട് അവർ ചോദിക്കുന്നു. ഖുൽ, പറയുക, ഇന്നമാ ഇൽമുഹ ഇൻദ റബ്ബി, അതിനെക്കുറിച്ചുള്ള അറിവ് എൻ്റെ റബ്ബിൻ്റെ അടുക്കലാണുള്ളത്. അള്ളാഹുവിന് മാത്രമേ അതറിയുകയുള്ളൂ. ലാ യുജല്ലിഹ ലിവഖ്തിഹ ഇല്ലാഹു, അതിൻ്റെ സമയത്ത് അത് വെളിവാക്കുന്നവൻ അവൻ മാത്രമാണ്. അപ്പോൾ അന്ത്യനാളിനെക്കുറിച്ചുള്ള അറിവ് അള്ളാഹുവിന് മാത്രമാണുള്ളത്. അതേ ആയത്തിൽ വീണ്ടും പറയുന്നു, യസ്അലൂനക കഅന്നക ഹഫിയുൻ അൻഹ, താങ്കൾ അതിനെക്കുറിച്ച് സൂക്ഷ്മമായി നിരീക്ഷിച്ചിട്ടുണ്ട് എന്ന നിലക്ക് ആളുകൾ താങ്കളോട് വീണ്ടും വീണ്ടും അതിനെക്കുറിച്ച് ചോദിക്കുന്നു. ഖുൽ, നബിയെ പറയുക, ഇന്നമാ ഇൽമുഹ ഇൻദല്ലാഹ്, അതിനെക്കുറിച്ചുള്ള അറിവ് അള്ളാഹുവിൻ്റെ അടുക്കലാണ്. അപ്പോൾ ഖിയാമത്ത് നാൾ എപ്പോഴാണ് എന്നുള്ളത് അള്ളാഹുവിന് മാത്രം അറിയാവുന്ന കാര്യമാണ്. ഇതേ കാര്യം സൂറത്തു അൽ അഹ്സാബിലെ 63-ാമത്തെ ആയത്തിലും കാണാം. യസ്അലുകന്നാസു അനിസ്സാഅ, ജനങ്ങൾ താങ്കളോട് അന്ത്യസമയത്തെക്കുറിച്ച് ചോദിക്കുന്നു. ഖുൽ ഇന്നമാ ഇൽമുഹ ഇൻദല്ലാഹ്, പറയുക അതിനെക്കുറിച്ചുള്ള അറിവ് അള്ളാഹുവിൻ്റെ അടുക്കലാണ്. വമാ യുദ്രീക ലഅല്ല സാഅത തകൂനു ഖരീബ, നബിയെ താങ്കൾക്കെന്തറിയാം അന്ത്യസമയം ഒരു വേള നിങ്ങളോട് വളരെ അടുത്ത് നിൽക്കുന്നതാണ്.
അപ്പോൾ അന്ത്യസമയം എപ്പോഴാണ് എന്ന് ആർക്കും അറിയില്ല. എന്നാൽ അതേ സന്ദർഭത്തിൽ അന്ത്യസമയമുണ്ട് എന്ന് തെളിയിക്കാൻ വേണ്ടിയും ആ വിഷയത്തിൽ പ്രവാചകന്മാർ പറഞ്ഞതും വേദഗ്രന്ഥത്തിലുള്ളതും സത്യമാണ് എന്ന് സ്ഥാപിക്കാൻ വേണ്ടിയും ജനങ്ങൾ അതിനെ ഭയപ്പെടാൻ വേണ്ടിയും അന്ത്യനാളിൻ്റെ ചില അടയാളങ്ങൾ അത് വന്നിട്ടുണ്ട്, ഇനിയും വരികയും ചെയ്യും എന്ന് നമുക്ക് ഖുർആനിൽ കാണാൻ സാധിക്കും. പരിശുദ്ധ ഖുർആനിലെ സൂറത്ത് മുഹമ്മദിലെ 18-ാമത്തെ ആയത്തിൽ കാണാം, ഫഹൽ യൻളുറൂന ഇല്ല സാഅ, അന്ത്യസമയമല്ലാതെ മറ്റു വല്ലതുമാണോ അവർ കാത്തു നിൽക്കുന്നത്? ആ തഅതിയഹും ബഗ്ത, അത് വളരെ പെട്ടെന്ന് അവരിലേക്ക് വന്നെത്തുന്നതാണ്. ഫഖദ് ജാഅ അശ്റാത്തുഹ, അതിൻ്റെ അടയാളങ്ങൾ വന്നു കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഖിയാമത്ത് നാളിൻ്റെ അടയാളങ്ങൾ, അഷ്റാത്ത് എന്ന് പറഞ്ഞാൽ ഷറത്തുൻ എന്നതിൻ്റെ ബഹുവചനമാണ്. അഷറത്തു എന്ന് പറഞ്ഞാൽ അടയാളം. ഫഖദ് ജാഅ അഷ്റാത്തുഹ, അതിൻ്റെ അടയാളങ്ങൾ വന്നു കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഖിയാമത്ത് നാൾ എന്നാണ് എന്ന് പ്രവാചകന്മാർക്കറിയില്ല, മലക്കുകൾക്ക് പോലും അറിയില്ല എന്നാണ് കാണാൻ കഴിയുന്നത്. പക്ഷേ അതിൻ്റെ അടയാളങ്ങൾ ഉണ്ട്, അതിൻ്റെ അടയാളങ്ങളിൽ പലതും വന്നിട്ടുമുണ്ട് എന്നാണ് അല്ലാഹു സുബ്ഹാനഹു വതആല പറയുന്നത്. ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് മത്തസ്സാഅ, എപ്പോഴാണ് ഖിയാമത്ത് നാളെന്ന് ചോദിക്കുമ്പോൾ പ്രവാചകന്റെ മറുപടി മൽ മസ്ഊലു അൻഹാ ബി അഅലമ മിനസ്സായിൽ, ചോദിക്കപ്പെട്ട വ്യക്തിക്ക് ചോദിച്ച വ്യക്തിയേക്കാൾ ആ വിഷയത്തിൽ ഒന്നും അറിയില്ല എന്ന് പറഞ്ഞാൽ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമുക്കും അറിയില്ല, പ്രവാചകനും അറിയില്ല. വലാകിൻ സഉഹദ്ദിസുക അൻ അഷ്റാത്തിഹ, എന്നാൽ അതിൻ്റെ ചില അടയാളങ്ങൾ ഞാൻ താങ്കൾക്ക് പറഞ്ഞു തരാം എന്ന് പറഞ്ഞുകൊണ്ട് ചില അടയാളങ്ങൾ എണ്ണുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് അത് നാം വഴിയെ വിശദീകരിക്കുന്നതാണ്. അപ്പോൾ അന്ത്യനാളിൻ്റെ അടയാളങ്ങളുണ്ട്, അതിൽ പലതും വന്നു കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് ഖുർആൻ കൊണ്ടും ഹദീസ് കൊണ്ടും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ അടയാളങ്ങൾ എന്തൊക്കെയാണ് എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായും അത് നമ്മുടെ ഈമാൻ വർദ്ധിക്കുവാൻ കാരണമായി തീരും, തെറ്റുകുറ്റങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുവാൻ അത് കാരണമായി തീരും, അള്ളാഹുവിലേക്ക് കൂടുതൽ അടുക്കുവാൻ അത് നമ്മെ സഹായിക്കും. അതുകൊണ്ടാണ് ഈ ഒരു പഠന പരമ്പര നാം തിരഞ്ഞെടുത്തിട്ടുള്ളത്. ഒരു കാര്യം പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഉറപ്പാണ്, അന്ത്യസമയം വളരെയധികം അടുത്തു കഴിഞ്ഞിരിക്കുന്നു. ലോകാവസാനം വളരെയധികം അടുത്തിട്ടുണ്ട്. സൂറത്തുൽ അംബിയയിലെ ഒന്നാമത്തെ ആയത്ത് നോക്കൂ, ഇഖ്തറബ ലിന്നാസി ഹിസാബുഹും വഹും ഫീ ഗഫലത്തിൻ മുഅ്രിദൂൻ. ജനങ്ങൾക്ക് അവരുടെ വിചാരണ വളരെ അടുത്തെത്തിയിരിക്കുന്നു, അഥവാ അന്ത്യനാളിലെ വിചാരണ. എന്നാൽ ജനങ്ങൾ വളരെയധികം അശ്രദ്ധയിലായിക്കൊണ്ട് അവഗണിച്ച് കളയുകയാകുന്നു. അതേപോലെ തന്നെ സൂറത്തുൽ ഖമറിലെ ഒന്നാമത്തെ ആയത്ത് ഇഖ്തറബത്തിസ്സാഅ, അന്ത്യസമയം അടുത്തിരിക്കുന്നു, വൻ ഷഖൽ ഖമർ, ചന്ദ്രൻ പിളരുകയും ചെയ്തിരിക്കുന്നു. അവിടെയും ഖിയാമത്ത് നാൾ അടുത്തു എന്നാണ് അല്ലാഹു സുബ്ഹാനഹു വതആല പറയുന്നത്. സൂറത്തുൽ മആരിജിലെ 6-7 ആയത്തുകൾ ഇന്നഹും യറൗനഹു ബഈദ, മനുഷ്യർ വിചാരിക്കുന്നു ഖിയാമത്ത് നാൾ ഒരുപാട് ദൂരെയാണെന്ന്, വനറാഹു ഖരീബ, എന്നാൽ നാം അതിനെ വളരെ അടുത്തായിട്ടാണ് കാണുന്നത്.
ഇമാം അഹ്മദ് റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ മുസ്നദിൽ അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, കുന്നാ ജുലൂസൻ ഇൻദ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ഞങ്ങൾ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ അടുക്കൽ ഇരിക്കുകയായിരുന്നു. വശംസു അലാ ഖുഐഖിആൻ, സൂര്യൻ അസ്തമിക്കാനായി. ഖുഐഖിആൻ എന്ന് പറഞ്ഞാൽ മക്കയുടെ അടുത്തുള്ള തെക്ക് ഭാഗത്ത് ഏകദേശം മക്കയിൽ നിന്ന് 12 മൈൽ ദൂരെ ഉള്ള ഒരു പർവ്വതമാണ്. അപ്പോൾ ആ പർവ്വതത്തിൻ്റെ താഴോട്ട് സൂര്യൻ ഏകദേശം അസ്തമിക്കാനായിരിക്കുന്നു. ബഅദൽ അസർ, ഞങ്ങൾ നബിയുടെ കൂടെ ഇരുന്നത് അസറിന് ശേഷമാണ്. അപ്പോൾ അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറയുന്നത്, ഒരു അസർ നമസ്കാര ശേഷം ഞങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ ഇരിക്കുകയാണ്, സൂര്യൻ ഏകദേശം അസ്തമിക്കാനായിട്ടുണ്ട്. ഫഖാൽ, അപ്പോൾ അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞു, മാ അഅമാറുക്കും ഫി അഅമാരി മൻ മദാ ഇല്ലാ കമാ ബഖിയ മിനൻ നഹാരി ഫീമാ മദാ മിൻഹു. പൂർവ്വകാല സമൂഹത്തെ അപേക്ഷിച്ച് നിങ്ങളുടെ ആയുസ് എന്ന് പറയുന്നത് ഇപ്പോൾ പകലിൽ നിന്ന് എത്രയാണോ ബാക്കിയുള്ളത് അത്ര മാത്രമേ ഉള്ളൂ എന്നാണ്. എന്ന് പറഞ്ഞാൽ അസറിന് ശേഷം മഗ്‌രിബിലേക്ക് ഇനി എത്രയാണ് സമയമുള്ളത്, അത്രയും സമയമേ ഉള്ളൂ. ഇനി നിങ്ങൾക്ക് വളരെ കുറഞ്ഞ സമയമേ ഉള്ളൂ. ഖിയാമത്ത് നാൾ വരാനായി, അന്ത്യസമയം വരാനായി എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് ഖിയാമത്ത് നാൾ വളരെ അടുത്താണ്, ഇനി അധിക ദൂരമില്ല എന്നാണ് ഈ ആയത്തുകളും ഹദീസുകളുമൊക്കെ നമുക്ക് മനസ്സിലാക്കി തരുന്നത്. അതുകൊണ്ട് തന്നെ ഖിയാമത്ത് നാളിലുള്ള നമ്മുടെ വിശ്വാസം ഊട്ടി ഉറപ്പിക്കുവാനും നമ്മുടെ ഈമാൻ വർദ്ധിക്കുവാനും വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വതആല ചില അടയാളങ്ങൾ നമുക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. അവിശ്വാസികളായ ആളുകൾക്ക് വിശ്വസിക്കുവാനുള്ള ഒരു കാരണം കൂടിയാണത്. ആ നിലക്ക് അന്ത്യനാളിൻ്റെ അടയാളങ്ങൾ പ്രധാനമായും രണ്ട് വിധമാണ്. ഒന്ന് ചെറിയ അടയാളങ്ങൾ, മറ്റൊന്ന് വലിയ അടയാളങ്ങൾ. ഒന്ന് ചെറിയ അടയാളങ്ങൾ, മറ്റൊന്ന് വലിയ അടയാളങ്ങൾ. ഇനി ഈ അടയാളങ്ങൾ പ്രത്യക്ഷപ്പെടുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ മൂന്ന് നിലക്ക് പണ്ഡിതന്മാർ ലോകാവസാനത്തിൻ്റെ അടയാളങ്ങളെ വിശദീകരിച്ചിട്ടുണ്ട്. അതിലൊന്ന് നേരത്തെ തന്നെ കഴിഞ്ഞുപോയി, അത് പ്രത്യക്ഷപ്പെടുകയും നേരത്തെ തന്നെ കഴിഞ്ഞു പോവുകയും ചെയ്തു. രണ്ടാമത്തത് അത് പ്രത്യക്ഷപ്പെടുകയും ഇപ്പോഴും നിലനിൽക്കുകയും തുടർന്നുകൊണ്ടേയിരിക്കുകയും ചെയ്യുന്നത്. മൂന്നാമത്തത് ഇതുവരെ വന്നിട്ടില്ല, ഇനി വരാനിരിക്കുന്ന വലിയ അടയാളങ്ങൾ. അപ്പോൾ വരാനിരിക്കുന്ന വലിയ അടയാളങ്ങൾ എന്ന് പറയുന്നത് 10 അടയാളങ്ങളാണ്. അത് നാം നേരത്തെ വിശദീകരിച്ചിട്ടുണ്ട്. ഇതിൽ ചെറിയ അടയാളങ്ങൾ തന്നെ അതാണ് ഈ രണ്ട് ഭാഗമായി തിരിച്ചിട്ടുള്ളത്. ഒന്ന്, അത് വന്നു കഴിഞ്ഞു, പ്രത്യക്ഷപ്പെട്ട് കഴിഞ്ഞുപോയി, അത് ചെറിയ അടയാളങ്ങളിൽപ്പെട്ടതാണ്. ചിലത് അത് വരികയും ഇപ്പോഴും നിലനിൽക്കുകയും ചെയ്യുന്നു. ഏതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, മദ്യപാനം വർദ്ധിക്കും, അത് ഇപ്പോഴും സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. വ്യഭിചാരം വർദ്ധിക്കും, അത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. അറിവ് ഉയർത്തപ്പെടും, അത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. ജഹാലത്ത്, അജ്ഞത സ്ഥാപിക്കപ്പെടും, അത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നു, അത് തുടർന്നുകൊണ്ടേയിരിക്കും. ഇങ്ങനെ സംഭവിച്ചതും ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നതുമായ അടയാളങ്ങളുണ്ട്. സംഭവിച്ച് കഴിഞ്ഞുപോയി, ഇനി വരികയില്ല, അങ്ങനെയുള്ളതുണ്ട്. ഇനി വരാനിരിക്കുന്ന വലിയ അടയാളങ്ങളുമുണ്ട്. ഈ നിലക്ക് മൂന്ന് നിലക്കാണ് അന്ത്യനാളിൻ്റെ അടയാളങ്ങളെക്കുറിച്ച് പണ്ഡിതന്മാർ വിശദീകരിച്ച് തന്നിട്ടുള്ളത്. ഈ അടയാളങ്ങളൊക്കെ നാം പഠിക്കുമ്പോൾ പ്രധാനമായും അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഖിയാമത്ത് നാളിനു വേണ്ടി ഒരുങ്ങുക എന്നത് തന്നെയാണ്. ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, അന്ന റജുലൻ സഅല നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലമ അനിസ്സാഅ ഫഖാല മതസ്സാഅ. ഒരാൾ വന്നിട്ട് നബിയോട് ചോദിക്കുകയാണ്, എപ്പോഴാണ് അന്ത്യസമയം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരിച്ചു ചോദിച്ചത്, വമാദ അഅദദ്ത ലഹ, അതിനുവേണ്ടി നീ എന്താണ് ഒരുക്കി വെച്ചിട്ടുള്ളത്? അപ്പോൾ ഖിയാമത്ത് നാളിന് വേണ്ടി ഒരുങ്ങുക എന്നുള്ളതാണ് പ്രധാനം. അക്കാര്യം ഞാനും നിങ്ങളും ശ്രദ്ധിക്കുക. അന്ത്യനാളിൻ്റെ ഓരോ അടയാളങ്ങൾ പറയുമ്പോഴും നാം പരലോകത്തെക്കുറിച്ച് കൂടുതൽ ചിന്തിക്കണമെന്നാണ് എനിക്ക് എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്താനുള്ളത്. ഇൻഷാ അല്ലാഹ് ഈ ഒരു ആമുഖത്തിന് ശേഷം നമുക്ക് അന്ത്യനാളിൻ്റെ ചെറിയ അടയാളങ്ങൾ എന്തൊക്കെയാണ് എന്ന് പരിശോധിക്കാം. അതിൽ ഒന്നാമത്തത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നുബുവത്താണ്. അവസാനത്തെ റസൂലായ അവസാനത്തെ നബിയായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിച്ചു, പ്രവാചകന് നുബുവത്ത് ലഭിച്ചു എന്നതാണ് അന്ത്യനാളിൻ്റെ ഏറ്റവും ഒന്നാമത്തെ അടയാളം. അതിനുള്ള തെളിവ് ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ ജാബിർ ബിൻ അബ്ദില്ല റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മിമ്പറിൽ വെച്ചുകൊണ്ട് പറഞ്ഞു, ബുഇസ്തു അന വസ്സാഅതു കഹാതൈൻ വയഖുറുനു ബൈന ഇസ്ബഇഹി സബ്ബാബത്തി വൽ വുസ്താ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തൻ്റെ ചൂണ്ടുവിരലും അതേപോലെ തന്നെ മധ്യവിരലും ഇത് രണ്ടും ഇങ്ങനെ ചേർത്ത് വെച്ചുകൊണ്ട് പറഞ്ഞു, ഞാനും അന്ത്യസമയവും ഈ രണ്ട് വിരലുകൾ എത്രമാത്രം അടുത്താണോ അതേപോലെയാണ് നിയോഗിക്കപ്പെട്ടിട്ടുള്ളത് എന്ന് പറഞ്ഞാൽ നബിയുടെ നിയോഗത്തോടു കൂടി തന്നെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നുബുവത്തോടു കൂടി തന്നെ അന്ത്യസമയത്തിൻ്റെ അടയാളം ആരംഭിച്ചിരിക്കുന്നു. മറ്റൊരു ഹദീസിൽ കാണാം, ഇമാം അഹ്മദ് റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ മുസ്നദിൽ ഉദ്ധരിക്കുന്നു, ഇന്നമാ ബുഇസ്തു അന വസ്സാഅതു കഹാതൈൻ ഫമാ ഫദ്ദല ഇഹ്ദാഹുമാ അലൽ ഉഖ്റാ. അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു പറയാണ്, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇതേപോലെ രണ്ട് വിരലുകൾ ഇങ്ങനെ കാണിച്ചുകൊണ്ട് പറഞ്ഞു, ഞാനും ഖിയാമത്ത് നാളും ഇതുപോലെ അടുത്താണ്. അവിടെ ഒരു വിരലിന് മറ്റൊരു വിരലിനേക്കാൾ അള്ളാഹുവിൻ്റെ റസൂൽ പ്രാധാന്യം നൽകിയില്ല. അതിൻ്റെ അർത്ഥം രണ്ടും ഏകദേശം ഒരുമിച്ചാണ് എന്നാണ്. ഇക്കാര്യം ഒന്നുകൂടി വ്യക്തമാക്കിയിട്ട് നമുക്ക് കാണാൻ സാധിക്കും, ഇമാം അഹ്മദ് റഹ്മത്തുള്ളാഹി അലൈഹിയുടെ മുസ്നദിൽ തന്നെ അബ്ദുല്ലാഹിബിൻ ബുറൈദ അൻ അബി അഥവാ ബുറൈദ റളിയല്ലാഹു അൻഹു പറയുകയാണ്, സമിഅ്തു നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലമ യഖൂൽ, അള്ളാഹുവിൻ്റെ റസൂൽ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, ബുഇസ്തു അന വസ്സാഅതു ജമീഅ ഇൻ കാദത് ലതസ്ബിഖുനി. ഇത് വളരെ ഗൗരവമേറിയൊരു പ്രയോഗമാണ്. ഞാനും ഖിയാമത്ത് നാളും ഒരുമിച്ചാണ് അയക്കപ്പെട്ടിട്ടുള്ളത്.
എന്ന് മാത്രമല്ല, അന്ത്യസമയം എന്നെ മറികടക്കുമാറായിരിക്കുന്നു. അത്രയും കൂടെയാണ് ഈ രണ്ട് കാര്യങ്ങളും നിയോഗിക്കപ്പെട്ടിട്ടുള്ളത്. അഥവാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവസാനത്തെ റസൂലാണല്ലോ. അതോടുകൂടി തന്നെ അത് ലോകാവസാനത്തിൻ്റെ അടയാളത്തെ കുറിക്കുന്നു. ഇനിയൊരു റസൂല് വരാനില്ല, ഇനിയൊരു വേദഗ്രന്ഥം വരാനില്ല, ഇനി മറ്റൊരു ഉമ്മത്ത് വരാനില്ല. അതിൻ്റെ അർത്ഥം എന്താണ്? ഇത് അവസാനത്തെ സമൂഹമാണ്. അപ്പോൾ വളരെ ക്ലിയറാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജനനവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നുബുവത്തും ലോകാവസാനത്തിൻ്റെ വളരെ പ്രധാനപ്പെട്ട അടയാളങ്ങളിൽ ഒന്നാണ്. രണ്ടാമത്തത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മരണമാണ്. അള്ളാഹുവിൻ്റെ റസൂൽ മരണപ്പെട്ട് കഴിഞ്ഞു. അത് ലോകാവസാനത്തെ കുറിക്കുന്ന മറ്റൊരടയാളമാണ്. ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ ഉദ്ധരിക്കുന്നു. ഔഫ് ബിൻ മാലിക് റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വഹാബത്തിന് മനസ്സിലാക്കി കൊടുക്കുകയാണ്, ഉഉദുദ് സിത്തൻ ബൈന യദൈ സ്സാഅ, ഖിയാമത്ത് നാളിന് തൊട്ടു മുമ്പായി നിങ്ങൾ 6 കാര്യങ്ങൾ എണ്ണിക്കോളൂ. ഈ 6 കാര്യങ്ങൾ ഖിയാമത്ത് നാളിൻ്റെ അടയാളമായി വരുന്നതാണ്. അതിലൊന്നാമതായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എണ്ണിയത് മൗത്തി, എൻ്റെ മരണം എന്നാണ്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മരിക്കുന്നതോടുകൂടി ലോകാവസാനത്തിൻ്റെ മറ്റൊരു വളരെ വലിയ അടയാളം സംഭവിക്കുകയാണ്. അതുകൊണ്ടാണ് ഇബ്നു മാജ റഹ്മത്തുള്ളാഹി അലൈഹി ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു പറയുകയാണ്, ലമ്മാ കാന അൽ യൗമുല്ലദീ ദഖല ഫീഹി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൽ മദീന അദാഅ മിൻഹാ കുല്ലു ഷൈ ഫലമ്മാ കാന അൽ യൗമുല്ലദീ മാത ഫീ അദ്ലമ മിൻഹാ കുല്ലു ഷൈ. അള്ളാഹുവിൻ്റെ റസൂൽ മദീനയിൽ വന്നപ്പോൾ അവിടെയുള്ളതെല്ലാം പ്രകാശപൂരിതമായി. എന്നാൽ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്തായപ്പോൾ മദീനയിലുള്ളതെല്ലാം ഇരുട്ടുള്ളതായി തീർന്നു. എന്ന് പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിച്ചിരുന്ന കാലഘട്ടത്തിലുള്ള ആ ചൈതന്യം അങ്ങ് നഷ്ടപ്പെട്ടു പോയി എന്നാണ് അനസ് ബിൻ മാലിക് റളിയല്ലാഹു തആല അൻ പറയുന്നത്. അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ വഫാത്ത് എന്ന് പറയുന്നത്, അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ മരണമെന്ന് പറയുന്നത് ഏറ്റവും വലിയ മുസീബത്തുകളിൽ ഒന്നാണ്, ഈ ഉമ്മത്തിനെ ബാധിക്കുന്ന ഏറ്റവും വലിയ മുസീബത്തുകളിൽ ഒന്നാണ് എന്ന് പ്രവാചകൻ പറഞ്ഞത് കാണാൻ സാധിക്കും. ഇമാം ബൈഹഖി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ ശുഅബുൽ ഈമാനിൽ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞിരിക്കുന്നു, ഇദാ അസാബ അഹദക്കും മുസീബത്തുൻ, നിങ്ങളിൽ ആരെയെങ്കിലും ഒരു മുസീബത്ത് ബാധിച്ചാൽ ആ മുസീബത്തിനെ ലഘുവായി കാണാൻ നിങ്ങളെ സഹായിക്കും. ഫലിയദ്കുറു മുസീബത്തിഹി ബി ഫഇന്നഹാ മിൻ അഅ്ളമിൽ മസായിബ്. അവർ എൻ്റെ മുസീബത്തിന് അഥവാ എൻ്റെ മരണത്തെക്കുറിച്ച് ചിന്തിക്കട്ടെ, അത് മുസീബത്തുകളിൽ വെച്ച് ഏറ്റവും വലിയ മുസീബത്താണ്. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്തോടുകൂടി പിന്നെ മെല്ലെ മെല്ലെ ഫിത്നകൾ സമൂഹത്തിലേക്ക് കടന്നു വരും. ഇസ്ലാം പൂർത്തീകരിക്കപ്പെട്ടതിന് ശേഷം പിന്നീട് ആളുകൾ ആ ഇസ്ലാമിന് പരിക്ക് പറ്റിച്ചുകൊണ്ടേയിരിക്കും. ആ നിലക്കുള്ള പല കാര്യങ്ങളുമുണ്ടാകും. അവസാനം ലോകത്ത് ഏറ്റവും മോശക്കാരായ ആളുകൾ അവശേഷിക്കും. അവരുടെ മേലാണ് ഖിയാമത്ത് നാൾ ഉണ്ടാകുന്നത്. മാത്രമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്തോടുകൂടി സംഭവിക്കുന്ന വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, വഹി സ്റ്റോപ്പ് ചെയ്യപ്പെടുന്നതാണ്. ഇനി വഹയില്ല. നമുക്കറിയാം, ആദം അലൈഹി സ്വലാത്തു വസ്സലാമയെ ഭൂമിയിലേക്ക് പറഞ്ഞയക്കുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞത് ഫഇമ്മാ യഅതിയന്നകും മിന്നി ഹുദാ, നിങ്ങൾക്ക് എന്നിൽ നിന്നുള്ള മാർഗദർശനം വന്നെത്തുമെന്നാണ്. അങ്ങനെ പ്രവാചകന്മാരിലൂടെ വേദഗ്രന്ഥങ്ങളിലൂടെ അള്ളാഹു ആ വഹി നമുക്ക് നൽകിക്കൊണ്ടേയിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്തോടുകൂടി, ഖുർആനിൻ്റെ അവതരണത്തോടുകൂടി ആ വഹി നിലച്ചിരിക്കുന്നു. അതുകൊണ്ടാണ് ഉമ്മുഹാനി റളിയല്ലാഹു തആല അൻഹ, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു അവരെ സന്ദർശിക്കാൻ വേണ്ടി പോയ സന്ദർഭത്തിൽ അവർ വളരെയധികം കരയുന്നു. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിയോഗം കൊണ്ടാണ് എന്നവർക്ക് മനസ്സിലായി. അപ്പോൾ അവർ പറഞ്ഞത് അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ വഫാത്തോടുകൂടി വഹി നിന്നു പോയല്ലോ എന്നുള്ളതാണ്. വലാകിൻ അബ്കി അന്നൽ വഹിയ ഖദിൻ ഖതഅ മിനസ് സമാ, ഉപരിലോകത്ത് നിന്ന് വഹി നിന്നുപോയി എന്നതാണ് എന്നെ കരയിപ്പിക്കുന്നത് എന്നവർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വഹി നിലച്ചു എന്നുള്ളതും ലോകാവസാനത്തിൻ്റെ അടയാളത്തെ കുറിക്കുന്നു. നബിയുടെ വഫാത്ത് ലോകാവസാനത്തിൻ്റെ അടയാളത്തെ കുറിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വതആല നാം ഏവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. മരണാനന്തര ജീവിതത്തിൽ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കപ്പെടുന്നവരിൽ അള്ളാഹു സുബ്ഹാനഹു വതആല നാം ഏവരെയും ഉൾപ്പെടുത്തട്ടെ. മൂന്നാമത്തെ അടയാളം ബൈത്തുൽ മുഖദ്ദസിൻ്റെ വിജയമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇത് പറയുന്ന സന്ദർഭത്തിൽ ബൈത്തുൽ മുഖദ്ദസ് മുസ്ലിമീങ്ങളുടെ കൈകളിലല്ല. എന്നാൽ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നാം നേരത്തെ ഉദ്ധരിച്ച ഇമാം ബുഖാരിയിലെ ഹദീസ് ഔഫ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് 6 കാര്യങ്ങൾ നിങ്ങൾ എണ്ണിക്കോളൂ എന്ന് പറഞ്ഞതിൽ എൻ്റെ മരണം എന്ന് പറഞ്ഞതിന് ശേഷം രണ്ടാമത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് സുമ്മ ഫത്ഹു ബൈത്തുൽ മഖ്ദിസ്, ബൈത്തുൽ മഖ്ദിസ് വിജയിക്കാൻ കഴിയും. അത് സംഭവിച്ചു ആരുടെ കാലഘട്ടത്തിൽ? മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിൻ്റെ ഖിലാഫത്തിൻ്റെ കാലഘട്ടത്തിൽ, ഹിജറ 16-ാമത്തെ വർഷം, ഹിജറ 16-ൽ ബൈത്തുൽ മഖ്ദിസിനെ ഒരു യുദ്ധമില്ലാതെ തന്നെ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു വിജയിക്കുകയും അങ്ങനെ ബൈത്തുൽ മുഖദ്ദസ് മുസ്ലിമീങ്ങളുടെ കീഴിലാവുകയും ചെയ്തു എന്ന് നമുക്ക് കാണാൻ സാധിക്കും. ഇതും റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ള വളരെ വലിയ ഒരു അടയാളമാണ്. നാലാമത്തത് അംവാസ് എന്ന് പറയുന്ന, ഫലസ്തീനിലെ അംവാസ് എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു വലിയ പ്ലേഗ്, ഒരു പകർച്ചവ്യാധി പിടികൂടും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മുന്നറിയിപ്പ് നൽകി. ധാരാളക്കണക്കിന് ആളുകൾ അതിൽ മരിച്ചു പോകുമെന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മുന്നറിയിപ്പ് നൽകി. നാം നേരത്തെ ഉദ്ധരിച്ച ഇമാം ബുഖാരിയിലെ ഹദീസിൽ നിങ്ങൾ 6 കാര്യങ്ങൾ എണ്ണിക്കോളൂ എന്ന് പറഞ്ഞതിന് ശേഷം, ഒന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മരണം, രണ്ടാമത്തത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ ബൈത്തുൽ മുഖദ്ദസിൻ്റെ കീഴടക്കൽ, മൂന്നാമത്തത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് സുമ്മ മൂതാനുൻ, പിന്നെ വളരെ വ്യാപകമായൊരു മരണം, മൗത്ത്, മരണം സംഭവിക്കും. യഅഖുദു ഫീക്കും കഖുആസിൽ ഗനമി, ആടുകൾക്കുണ്ടാകുന്ന ഒരു പ്രത്യേക രോഗമാണത്. പെട്ടെന്ന് അവയുടെ മൂക്കിൽ നിന്ന് ഒരു ദ്രാവകം പുറത്തു വരികയും വളരെ പെട്ടെന്ന് തന്നെ ആടുകളെല്ലാം ചത്തൊടുങ്ങുകയും ചെയ്യുന്ന ഒരു രോഗമുണ്ട്.
ആ രോഗം പോലെ ഒരു രോഗം വരികയും ധാരാളം ആളുകൾ മരണപ്പെട്ടു പോവുകയും ചെയ്യുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇത് യഥാർത്ഥത്തിൽ ഹിജ്റ 18-ാം വർഷം ഈ പറയപ്പെട്ട അംവാസ് എന്ന് പറയുന്ന സ്ഥലത്ത് സംഭവിച്ച പ്ലേഗിനെക്കുറിച്ചാണ് എന്ന് പണ്ഡിതന്മാർ വിശദീകരിച്ചിരിക്കുന്നു. ഈ അംവാസ് എന്ന് പറയുന്ന സ്ഥലം ഫലസ്തീനിലെ റാമല്ലയിൽ നിന്ന് ഏകദേശം 6 മൈൽ ദൂരെ ബൈത്തുൽ മുഖദ്ദസിലേക്കുള്ള വഴിയിലാണ് ഈ സ്ഥലം നിലകൊള്ളുന്നത്. അവിടെ നിന്നത് തുടങ്ങി പിന്നീട് ഷാമിൽ മുഴുവൻ ഇത് വ്യാപിക്കുകയും 25,000-ത്തോളം ആളുകൾ ആ പ്ലേഗിൽ മരണപ്പെട്ടു എന്നാണ്. 25,000-ത്തോളം ആളുകൾ. അബൂ ഉബൈദത്ത് ബിനുൽ ജറാഹ് റളിയല്ലാഹു അൻഹുവിനെ പോലെയുള്ള പ്രഗത്ഭരായ പല സ്വഹാബികളും ഈ പ്ലേഗിൽ മരണപ്പെടുകയും ചെയ്തു എന്ന് നമുക്ക് കാണാൻ കഴിയും. അങ്ങനെ ധാരാളം ആളുകളുടെ ജീവനെടുത്ത ഈ ഒരു പകർച്ചവ്യാധിയെക്കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അതും ലോകാവസാനത്തിൻ്റെ അടയാളങ്ങളിൽ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉൾപ്പെടുത്തിയിരിക്കുന്നു. വേറെയും അടയാളങ്ങളുണ്ട്. ഇൻഷാ അള്ളാഹ് അടുത്ത ദർസിൽ നമുക്കത് വിശദീകരിക്കാം. അതുകൊണ്ട് ഇതൊരു തുടർ പഠന പരമ്പരയാണ്. ഇത് തീരുന്നതുവരെ മുഴുവൻ ആളുകളും ഇത് കേൾക്കുകയും നിങ്ങൾ മറ്റുള്ള ആളുകൾക്ക് അത് എത്തിച്ചു കൊടുക്കുകയും നമ്മുടെ ഈമാനിലും അറിവിലും വർധനവുണ്ടാകുവാൻ വേണ്ടി നാം പ്രാർത്ഥിക്കുകയും ഇതുപോലെയുള്ള പഠനങ്ങൾ അതിന് നമ്മെ സഹായിക്കട്ടെ. ആ നിലക്ക് നമ്മൾ റഹ്മാനായ റബ്ബിനോട് പ്രാർത്ഥിക്കുകയും ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വതആല അനുഗ്രഹിക്കുമാറാകട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ ഖൈരി ഖൽഖിഹി മുഹമ്മദിൻ വ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.